സിപിഎം എന്ന പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. സിപിഎം സൈബറിടത്തിൽ മുനവച്ച വാക്കുകളാണ് മുഖ്യമന്ത്രിക്ക് നേരെ ഉയരുന്നത്. അതൃപ്തി തുറന്നടിച്ച് സിപിഎം, പ്രതിഷേധത്തിൽ സിപിഐ, ഇടതുമുന്നണി വെട്ടിലായിരിക്കുകയാണ്. ആർഎസ്എസുമായി മുഖ്യമന്ത്രി ഒരിക്കലും ബന്ധപ്പെടില്ലെന്ന് എം വി ഗോവിന്ദൻ പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. ഇതിനിടെ അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നീക്കം എന്നുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. പി വി അൻവറിന്റെ ആരോപണത്തിൽ അജിത് കുമാറിന്റെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്കും അന്വേഷണ സംഘം നീങ്ങുകയാണ്. ഇതിനിടെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയ ഇ പി ജയരാജൻ ഏത് നിമിഷവും ബോംബ് പൊട്ടിക്കുമോ എന്ന ആശങ്കയിലാണ് സിപിഎമ്മും ഇടതുമുന്നണിയും. ഇതിനിടയിൽ ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ ഇ പി ജയരാജൻ പങ്കെടുത്തേക്കും, പങ്കെടുത്താൽ ഇ പി ജയരാജൻ എന്തായിരിക്കും വെട്ടിത്തുറന്ന് പറയുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇതിനിടെ അൻവർ പറഞ്ഞതും ശിവശങ്കർ പറയാത്തതും ഒരുപാട് കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. മുൻകാലങ്ങളിലേതുപോലെ മുഖ്യമന്ത്രിക്ക് സംരക്ഷണ കവചമൊരുക്കാൻ ഇത്തവണ നേതാക്കൾ കാര്യമായി രംഗത്തിറങ്ങിയിട്ടുമില്ല. സിപിഎം സൈബർ പോരാളികളും മൗനത്തിലാണ്. ചാനൽ ചർച്ചകൾക്കും സിപിഎം നേതാക്കളെ കാണാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി സിപിഎം സഹയാത്രികരാണ് എത്തുന്നത്. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് സിപിഎം. പിബി അംഗങ്ങളായ എം എ ബേബിയും എ വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചെങ്കിലും എഡിജിപിയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നില്ല. A K Balan, Saji Cherian, M B Rajesh, P A Muhammad Riyas എന്നിവരൊഴികെ മറ്റു മന്ത്രിമാരോ നേതാക്കളോ ആരും തന്നെ പ്രതികരണത്തിന് മുതിർന്നില്ല. ആർഎസ്എസ് എഡിജിപി കൂടിക്കാഴ്ച ലഘൂകരിച്ചെന്ന് വിമർശനമുണ്ടായപ്പോൾ അതിലൊക്കെ സർക്കാർ നടപടിയെടുക്കുമെന്നും പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ടെന്നും വ്യക്തമാക്കി എം വി ഗോവിന്ദൻ വിവാദങ്ങളുടെ ഉത്തരവാദിത്വവും പരിഹാരവും ഒക്കെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ചു. ഗൗരവമുള്ള പ്രശ്നങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട സിപിഐ ആകട്ടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല. പാർട്ടിയുടെ ഇങ്ങനത്തെ പോക്കിൽ അമർഷവും പ്രതിഷേധവും പ്രകടിപ്പിച്ചുള്ള പോസ്റ്റുകൾ സിപിഎം സൈബർ ഗ്രൂപ്പുകളിൽ തന്നെ നിറയുന്നുണ്ട്. മലപ്പുറത്തെ സിപിഎം മുൻ ജില്ലാ സെക്രട്ടറി പി പി വാസുദേവന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഒടുവിലത്തെ ചർച്ച. കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭീഷ്മ പിതാമഹനെ വീഴ്ത്തിയത് ശിഖണ്ഡിയെ മുൻനിർത്തിയാണ്, ജാഗ്രത എന്നാണ് ഉള്ളടക്കം. പുറത്ത് പെരുമഴ പെയ്യുമ്പോൾ അഞ്ചെട്ട് പേർ കമ്മിറ്റി കൂടി വെട്ടിലാണെന്നും കുടയുടെ ആവശ്യമില്ലെന്നും പ്രമേയം പാസാക്കിയാൽ അവസാനിക്കുന്നതല്ല മഴയും കെടുതികളുമെന്ന് വിമർശിച്ചുള്ള പോസ്റ്റുകളും സൈബർ ഗ്രൂപ്പുകളിലുണ്ട്. ചെപ്പടി വിദ്യകൾ കൊണ്ട് മുറിവുകൾ ഉണങ്ങില്ലെന്നാണ് ചില അംഗങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ. എഡിജിപി എവിടെയെങ്കിലും പോയതിന് സിപിഎം എങ്ങനെ ഉത്തരവാദിയാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞപ്പോഴും സൈബർ ഗ്രൂപ്പുകളിൽ പ്രതിഷേധമാണ് മുട്ടി. പോലീസ് തലവന്മാരുടെ സംഘപരിവാർ ബന്ധം എന്നു മുതലാണ് ഒരു സാധാരണത്വമായതെന്നാണ് ചോദ്യം. അത്രയും സംഘിവൽക്കരിക്കപ്പെട്ട സർക്കാരും പാർട്ടിയുമാണോ കേരളത്തിലുള്ളതെന്നും ഇ പി ജയരാജന് പോലും ഇല്ലാത്ത പരിരക്ഷ എഡിജിപിക്ക് എന്തിനാണെന്നും ചോദ്യവുമുണ്ട്. ചിലരാകട്ടെ മുൻ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഫോട്ടോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രൊഫൈൽ ചിത്രമാക്കി നിലവിലെ നേതൃത്വത്തോടുള്ള നീരസവും മറച്ചുവച്ചിട്ടില്ല.
സ്വർണ്ണക്കടത്തും ആളെക്കൊല്ലലും ഉൾപ്പെടെയുള്ള കടുത്ത ആരോപണങ്ങൾ നേരിടുന്ന ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തിയുള്ള അന്വേഷണ പ്രഹസനത്തിൽ സിപിഎമ്മിലെയും സിപിഐയിലെയും അതൃപ്തി പൊട്ടിത്തെറിയിലേക്ക്. RSS നേതാവ് ദത്താത്രേയ ഹൊസബളയുമായി അജിത് കുമാർ 2 തവണ കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിലുള്ള അമർഷം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കഴിഞ്ഞ ദിവസം പരസ്യമാക്കി. ഇതോടെ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും നീക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ നിർബന്ധിതനായേക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയുടെ തോൽവിക്കിടയാക്കിയ തൃശൂർ പൂരം കലക്കലിന് പിന്നിൽ അജിത് കുമാറാണെന്ന PV Anwar MLAയുടെ ആരോപണം ശരിവയ്ക്കുന്ന സാഹചര്യ തെളിവുകൾ CPIയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. CPMുമായി ചേർന്ന് നിന്നാൽ അസ്തിത്വം നഷ്ടപ്പെടുമെന്നും വീണ്ടും UDFിൽ ചേരുന്നതാണ് അഭികാമ്യമെന്നും CPI ജില്ലാ കൗൺസിലുകളിൽ ഉയർന്ന ഒറ്റപ്പെട്ട ശബ്ദം സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ കൂട്ടായി ഉയർന്നതിലും CPM അപകടം മണക്കുന്നു. നിശബ്ദത തുടരുന്ന കേരള കോൺഗ്രസ് മാണി ഉൾപ്പെടെയുള്ള മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും സർക്കാരിന്റെ പോക്കിൽ അമർഷമുണ്ട്. ബുധനാഴ്ചത്തെ LDF യോഗത്തിൽ വിഷയം ഉന്നയിക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. ഏതായാലും RSS നേതാവുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച വിവാദത്തിൽ കുറ്റം സർക്കാരിൽ ചാരുകയായിരുന്നു MV Govindan. ആരാരെ കണ്ടാലും അതൊന്നും പാർട്ടിയെ ബാധിക്കില്ലെന്നായിരുന്നു ഗോവിന്ദൻ പറഞ്ഞത്. കൂടിക്കാഴ്ചയിൽ CPI അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന ചോദ്യത്തിന് തങ്ങൾ ഇതുവരെ പറഞ്ഞതെല്ലാം തൃപ്തിയോടെയാണെന്ന് കരുതുന്നുണ്ടോ എന്ന മറു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ മുന്നണിക്കും അവമതിപ്പുണ്ടാക്കുന്ന വഴിവിട്ട പ്രവൃത്തികൾ ചെയ്യുന്നവരെ സർക്കാർ എന്തിന് സംരക്ഷിക്കുന്നുവെന്ന ചോദ്യം പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പരക്കെ ഉയർന്നുമുണ്ട്. അതിനിടെ ADGP Ajith കുമാറിന് 4 ദിവസത്തെ അവധി സർക്കാർ അനുവദിച്ചതും വിവാദമായി. കൊടും കുറ്റവാളിയായ അജിത് കുമാർ അവധിയിൽ പ്രവേശിക്കുന്നത് അന്വേഷണം അട്ടിമറിക്കാനാണെന്ന് PV Anwar ആരോപിച്ചു. RSSുമായി മുഖ്യമന്ത്രി ലിങ്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇല്ലാതാക്കാൻ കണ്ണൂർ ജില്ല ദത്തെടുത്ത പ്രസ്ഥാനമാണ് RSS എന്നും അതിനെയെല്ലാം അതിജീവിച്ച് തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞൊഴിയുകയാണ് MV Govindan. വിവാദങ്ങൾക്കിടയിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടിക്കൊരുങ്ങുകയാണ് സർക്കാർ. RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തിയതിന്റെ പാപഭാരം ചുമക്കേണ്ടതില്ലെന്ന് CPM നേതൃത്വം നിലപാടെടുത്തതോടെയാണ് വിശ്വസ്തനെ കൈവിട്ട് സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ തീരുമാനം. ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ADGP കത്ത് നൽകിയെന്നാണ് വിവരമെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. വൈകാതെ ക്രമസമാധാന ചുമതലയിൽ നിന്നും ഒഴിവാക്കി അജിത് കുമാർ അവധി കഴിഞ്ഞു വരുമ്പോൾ പുതിയ സ്ഥാനമേൽക്കുന്ന വിധത്തിലുള്ള ക്രമീകരണവും സർക്കാർ ആലോചിക്കുന്നുണ്ട്. PV അൻവറിന്റെ വെളിപ്പെടുത്തലിൽ DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിനിടെ അന്വേഷണ റിപ്പോർട്ട് നൽകിയാൽ അതനുസരിച്ചായിരിക്കും തുടർ നടപടി. തൃശൂരിൽ BJPയുമായി ഒത്തുകളിച്ചെന്ന പ്രതിപക്ഷ ആരോപണത്തെ രാഷ്ട്രീയമായി ചെറുക്കാനാണ് CPM തീരുമാനം. അതുകൊണ്ടാണ് PB അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചത്. അതേസമയം ADGP RSS നേതാക്കളെ കണ്ട പ്രശ്നത്തിൽ അങ്ങനെയൊരു നിലപാടെടുക്കേണ്ടെന്നാണ് നേതാക്കൾക്കിടയിലെ ധാരണ. രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിച്ച ഈ പ്രശ്നത്തിൽ തീരുമാനം മുഖ്യമന്ത്രിക്ക് വിട്ടു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയതിനാൽ ചുമതലയിൽ നിന്ന് നീക്കാൻ CPI ആവശ്യപ്പെട്ടു. പാർട്ടിക്ക് പരാതി ലഭിച്ചിട്ടില്ലെന്ന CPM വാദം സാങ്കേതികമാണെന്നും പരാതി പൊതുസമൂഹത്തിന്റെ മുൻപാകെയുണ്ടെന്നുമാണ് CPIയുടെ വാദം. സംഘടനാ പരിശോധന നടക്കുന്നുണ്ടെന്ന് CPM നേതൃത്വം CPI നേതാക്കളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
വിവാദ വിഷയങ്ങളിൽ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പുറമെ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ പോരെന്നും സർക്കാരിന്റെ പ്രതിച്ഛായയെ ബാധിച്ച പ്രശ്നങ്ങൾ ഗൗരവമായി കാണണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. സിപിഎം, സിപിഐ സെക്രട്ടറിമാർ എന്ന നിലയിലുള്ള ആശയവിനിമയവും നടന്നു. ഭരണതലത്തിൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് സിപിഐക്ക് ലഭിച്ച ഉറപ്പ്. എഡിജിപി അജിത് കുമാർ അവധിയിൽ പോകുന്നത് തെളിവുകൾ നശിപ്പിക്കാനാണെന്നാണ് പി വി അൻവർ എംഎൽഎ പറയുന്നത്. സുജിത് ദാസിന്റെ ഗതി അയാൾക്കും വരും. അജിത് കുമാറിനെ പിരിച്ചുവിടുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ സംബന്ധിച്ച് രാഷ്ട്രീയം പറയാനില്ല. രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇനി പ്രതികരണമില്ലെന്നും അൻവർ പറഞ്ഞു. പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം എഡിജിപി എം ആർ അജിത് കുമാറിന്റെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലേക്ക്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് നേരിട്ടോ അന്വേഷണ സംഘത്തിലെ ഐജി സ്പർജൻ കുമാറോ മൊഴി രേഖപ്പെടുത്തും. അൻവറിന്റെ മൊഴി കഴിഞ്ഞ ദിവസം തൃശൂർ റേഞ്ച് ഡിഐജി തോംസൺ ജോസ് രേഖപ്പെടുത്തിയിരുന്നു. അൻവറിന്റെ ആരോപണങ്ങൾക്കൊപ്പം അജിത് കുമാർ നൽകിയ പരാതിയിലും മൊഴിയെടുപ്പ് നടക്കും. അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്താണെന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് അജിത് കുമാറിന്റെ പരാതി. ഇരുവരുടെയും പരാതികളിലും പ്രാഥമിക പരിശോധന നടക്കുകയാണ്. മൊഴി രേഖപ്പെടുത്തിയ ശേഷം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് ഡിജിപി നേരിട്ട് കൈമാറാനും ആലോചിക്കുന്നുണ്ട്. ഇതിനിടെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിനു ശേഷം ഇ പി ജയരാജൻ ആദ്യമായി പാർട്ടി പരിപാടിയിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെയായിരിക്കും വെട്ടിത്തുറന്ന് പറയാൻ പോകുന്നത് എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയ ശേഷം ഇ പി ജയരാജൻ കടുത്ത അതൃപ്തിയിലാണ്. കഴിഞ്ഞ 10 ദിവസമായി മാധ്യമങ്ങളെ കാണാനോ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനോ ഇ പി തയ്യാറായിട്ടില്ല. പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകരോട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് ഇ പി ജയരാജൻ അറിയിച്ചത്. ഇ പി ജയരാജന് ബിജെപി നേതാവ് രാജീവ് ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമുണ്ടെന്ന ആരോപണം പാർട്ടി നേതൃത്വത്തെ തന്നെ ഏറെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു ഈ ആരോപണം ഉയർന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമില്ലെന്നായിരുന്നു ഇ പി പ്രതികരിച്ചത്. ഇ പിയെ കണ്ടിട്ടില്ലെന്ന് രാജീവ് ചന്ദ്രശേഖറും വ്യക്തമാക്കി. ഇതിനിടെ രാജീവിന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിട്രീറ്റിന്റെ ജീവനക്കാരും ഇ പിയുടെ കുടുംബവും ഒന്നിച്ചുള്ള ചിത്രം പുറത്തുവന്നു. ഇതോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലായി. ഇതിനിടയിലായിരുന്നു ഇ പി ജയരാജൻ ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത വന്നത്. ഇ പി ഇത് സമ്മതിക്കുക കൂടി ചെയ്തതോടെ പാർട്ടി കടുത്ത നടപടിയിലേക്ക് എത്തുകയായിരുന്നു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 31-ന് ഇ പിയെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കി. ടി പി രാമകൃഷ്ണനാണ് പകരം ചുമതല.